Hi friends, welcome back to ZacsVarieties.
ഇന്ന് ഞാൻ മുമ്പ് ഒരു എപ്പിസോഡ് ഇറക്കിയിരുന്നു, ഒരു വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. യാത്രക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം പാക്ക് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഇത്. അപ്പൊ ഈ പ്രാവശ്യം വിത്ത് ഫിഷ് കൂട്ടിയിട്ടുള്ള ഒരു റൈസാണ്. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കും ഇതിനെപ്പറ്റി വിശദീകരിച്ചിട്ട് ഞാൻ ഈ വീഡിയോയിൽ പെടുന്നുണ്ട്. അതേപോലെ നിങ്ങൾ ഉണ്ടാക്കണം. പിന്നെ എൻ്റെ മുമ്പുണ്ടാക്കിയിരുന്ന ആ ആ ഒരു എപ്പിസോഡും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾ കാണണം. അപ്പൊ ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ഇത് ബസുമതി Rice നീളമുള്ളത്, അത് ബോയിൽഡ് അല്ല, സാധയാണുള്ളത്. ബോയിൽഡ് ആയാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാനൊരു നൂറ് മില്ലി ലിറ്ററിൻ്റെ ഒരു ഗ്ലാസ് എടുക്കുന്നത് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുകയാണ്. ഇനി കുളമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കി വെച്ചിട്ട്. അപ്പോൾ ഞാനിത് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. കഴുകിയിട്ട് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ടിച്ചിട്ട് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നല്ലോണം കഴുകി കളയുക, കാരണം നമ്മൾ വല്ല പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ അത് കഴുകിയിട്ട് ഇനി അത് വെള്ളത്തിലാണ് ഇട്ട് വെക്കാൻ പോവുകയാണ്. ഇതാണ് ഗ്ലാസ്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അലക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് നൂറ് മില്ലിൻ്റെ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക, ഒരു ചെറിയൊരു സ്വല്പം പട്ടൻ്റെ സൈസ് അത് അതിലേക്ക് ഇട്ടിട്ട് ഇത് വറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഏലക്ക അങ്ങനെ മുറിച്ചിടുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുക, ഒരു സ്വല്പം ഒലിവ് ഓയിൽ ഇടുക. ഇനി ഒലിവ് ഓയിൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഒരു സ്വല്പം മഞ്ഞ കളറിനൊരു മഞ്ഞപ്പൊടി ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. പിന്നെ സ്വല്പം ഉലുവ അതിലേക്ക് ഇടുക, ഒരു നുള്ളു മതി. പിന്നെ ഇനി ചെറുനാരങ്ങ വേണം, അത് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഇടണം. അപ്പോൾ ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെക്കുകയാണ്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അവിടെ പിഴിഞ്ഞ് വെക്കുക. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള സമയത്ത് പറയാം. ഇപ്പം ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് അതിൽ തിളച്ച് വരുന്ന സമയത്തേക്ക് നമ്മൾ അരി അതിലേക്ക് ഇടുക. എന്നിട്ട് ശരിക്കും കംപ്ലീറ്റ് അങ്ങോട്ട് ഇളക്കുക. എന്നിട്ട് ഒന്ന് ഉപ്പുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് അധികമായി പോകരുത്. കംപ്ലീറ്റ് എല്ലാ ഭാഗവും ഇളക്കുക. അപ്പോൾ തിളച്ച് വരുന്ന സമയത്തൊന്ന് അടച്ചു വെക്കുക, ചെറുതീയിലാക്കി വെക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വേവും. ഒന്ന് വറ്റി വരുന്ന സമയത്ത് ആ അല്ലിയ കടക്ക അതിലേക്ക് ചെറുനാരങ്ങൻ്റെ നീര് അതിലേക്ക് ഇടുക. എന്നിട്ട് അത് രണ്ട് മിക്സ് ചെയ്തിട്ട് പിന്നെ അടച്ചു വെക്കുക. ഇനി അത് വറ്റി പോകണം. ഇനി ഞാൻ ഈ ചെറിയ നത്തോലി മീനാണ്ട മീനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ആ ചെറുനാരങ്ങ നീരിൻ്റെ ബാക്കിയുള്ളതിലേക്ക് ഉപ്പും സ്വല്പം മുളക് പൊടിയും സ്വല്പം മഞ്ഞപ്പൊടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യാണ്. ഒരു സ്വല്പം ഓയിലും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ അല്ല കേട്ടോ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. എന്നിട്ട് അതിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് മസാല മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, അധികം മസാല അല്ല. നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ വെക്കുക.
ഇനി നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്, Rice. അതിഞ്ഞ് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് വെക്കണം. കൈ ഒരിക്കലും തൊട്ട് പോകരുതിൽ. അപ്പോൾ ഞാനിതൊരു പരന്നൊരു പ്ലേറ്റിലേക്ക് ചൂടാറാൻ വേണ്ടി വെക്കുകയാണ്. ഇതൊരാൾക്ക് കഴിക്കാനുള്ളതിന് ഒരളവുള്ളത്, അധികമല്ല. ഒരു നൂറ് നൂറ് മില്ലിൻ്റെ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയിട്ടില്ല. കൈ ഒരിക്കലും തൊട്ട് പോകരുത് അതിൽ. ഞാൻ ചീനച്ചട്ടിയിലാണ് മീൻ പൊരിക്കുന്നത്. അത് വെളിച്ചെണ്ണയല്ല, സാധാരണ ഓയിലാണ്. ഇനി ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. നല്ലോണം അങ്ങോട്ട് ചൂടിൽ നല്ല മുരുക്കനായിട്ട് പൊരിച്ചിട്ടാണ്, കാരണം ഇതിൻ്റെ മുള്ളൊക്കെ അടക്കം ചവച്ചിട്ട് നമുക്ക് കഴിക്കുന്ന മോഡലിൽ ആക്കാം. ഇപ്പോൾ സംഭവം വെന്തിട്ടുണ്ട്. ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് വെക്കുക ആദ്യം. എന്നിട്ടുള്ളത് മിക്സ് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് ചൂടാറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റൈസൊന്നും ഇങ്ങനെ കട്ട പിടിക്കും, ഒരിക്കലും കൈകൊണ്ട് തൊടരുത്. ഫോർക്കോ അല്ലെങ്കിൽ ടേബിൾ സ്പൂൺ കൊണ്ട് ഇളക്കുക. ഇതൊരു പാത്രത്തിൻ്റെ റെക്റ്റാങ്കിൾ ടൈപ്പുള്ളൊരു പാത്രത്തിൽ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് വെക്കുകയാണ്. ഇതിൽ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്തും കൈ ഒരിക്കലും തട്ട് പോകരുത്. ഇത് ഞാൻ റൂം ടെമ്പറേച്ചറിൽ വീട്ടിലാണ് ഇത് വെക്കാൻ പോകുന്നത്. എന്നിട്ട് ടെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇത് പിന്നെ ഞാൻ യാത്രയ്ക്ക് കൊണ്ടുപോവുക. ഇതിന് മുമ്പ് വേറെ ഒന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് വായൻ്റെ ഞാൻ വെച്ചിട്ട് അതിലേക്ക് ഈ ചോറ് ഇതിലേക്ക് പോയി അരച്ചിട്ട് നല്ലോണം അങ്ങോട്ട് പാക്ക് ചെയ്തിന് ബാക്കിയുള്ള വായൻ്റെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയുക. അത് നല്ല ന്യൂസ് പേപ്പറിൽ പൊതിയതുപോലെ. ഇനി ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് അവിടെ അങ്ങോട്ട് കെട്ടി വെക്കുക എല്ലാ ഭാഗത്തും. ഇപ്പോൾ സമയം രാവിലെ ആറ് മുപ്പത്തൊമ്പതിന് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ തുറക്കാനുള്ള പരിപാടി. അപ്പോൾ അതിന് ശേഷം നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചിട്ടുള്ളത്. നല്ല
അപ്പൊ രണ്ട് ദിവസമായി ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ വെച്ചതാണ്. നമ്മളെ റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു പാക്കറ്റ് ഞാൻ പൊളിക്കാൻ പോവാണ്. അപ്പൊ അപ്പൊ ഇത് കണ്ടോളി. ഇതില്
യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പെട്ടിനുള്ളിൽ ജാമാക്കി വെക്കരുത്. ഒരു എയർ സർക്കുലേഷൻ ഉള്ള സ്ഥലത്ത് വെക്കണം. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് കേടായി പോകും. പിന്നെ അതിന് പുറമെ വെളിച്ചെണ്ണ തീരെ ഉപയോഗിക്കരുത്. വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കാറിപ്പോവും.
പൊളിയാണ്, കേടായിട്ടില്ല. നമ്മളെ കുട്ടി കുറച്ച് സാമ്പിൾ നോട്ടെ. അങ്ങനുണ്ട് സാർ അല്ലേ? ഓക്കെ.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.